കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ, അതായത് നമ്മുടെ ഫോണിൻ്റെ file manager ഇൽ എങ്ങനെ ഒരു പുതിയൊരു ഫോൾഡർ, അത് ഒരു ന്യൂ ഫോൾഡറായിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഒരു ഫോൾഡർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും അല്ലെങ്കിൽ നമ്മുടെ പേരിൽ, സ്വന്തം പേരിൽ തന്നെ എങ്ങനെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതിലെങ്ങനെ ഫയലുകൾ മൂവ് ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ file manager ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഫോണിൻ്റെ file manager ഓപ്പൺ ആക്കുക. ഫോണിൻ്റെ file manager ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ആണെങ്കിൽ ഇൻറ്റേർണൽ സ്റ്റോറേജ്, SD card ആണെങ്കിൽ SD card, ഇതിലേതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പുതിയൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇപ്പോൾ ഇൻറ്റേർണൽ സ്റ്റോറേജിലാണെങ്കിൽ ഇൻറ്റേർണൽ സ്റ്റോറേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫോൾഡറുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ഫോൾഡർ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ മുകളിൽ 3 ഡോട്ട് മാർക്ക് കാണാൻ സാധിക്കും, ഇവിടെ സൈഡിലായിട്ട് മെനു ഓപ്ഷൻ പോലെ. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് ഫോൾഡർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ക്രിയേറ്റ് ഫോൾഡറിൻ്റെ ഒരു പേര് ഇവിടെ new folder എന്ന് വരും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് ഇപ്പോൾ അരുൺ എന്ന പേരിലൊരു ഫോൾഡറാണെങ്കിൽ അരുൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ല, നിങ്ങൾക്ക് ഏത് പേരാണോ വേണ്ടത് ആ ഒരു പേര് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്ത് ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേരിൽ ഒരു ഫോൾഡർ ക്രിയേറ്റ് ആവുന്ന കാണാൻ സാധിക്കും. കേട്ടോ, ഇവിടെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ആയിരിക്കണം കേട്ടോ. നമുക്കിപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിലൊന്നും തന്നെ കാണത്തില്ല, ഒരു എംപ്റ്റി ഫോൾഡർ ആയിരിക്കും. ഇനി ഒരു ഫോൾഡറിനകത്ത് നമുക്ക് ഏത് ഫയൽ വേണമെങ്കിലും നമുക്കത് കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് മൂവ് ചെയ്തോ അല്ലെങ്കിൽ കോപ്പി ചെയ്തോ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ഫോൾഡർ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഏതാണോ വേണ്ടത്, ഏത് ഫയലാണോ വേണ്ടത് അത് ജസ്റ്റ് ലോങ് ആയിട്ട് പ്രസ് ചെയ്യുക. ലോങ് ആയിട്ട് പ്രസ് ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ കോപ്പി എന്നോ മൂവ് എന്നോ, അതിലേക്ക് മൂവ് ചെയ്ത് കയറ്റാനാണെങ്കിൽ മൂവ് എന്ന് പറഞ്ഞ ഓപ്ഷനോ കോപ്പി എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നേരെ വന്നിട്ട് ഇൻറ്റേർണൽ സ്റ്റോറേജിലെത്തിയിട്ട് ആ ഒരു ഫോൾഡർ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത അരുൺ എന്ന് പറഞ്ഞ ആ ഒരു ഫോൾഡർ എടുത്തതിന് ശേഷം അവിടെ മൂവ് here അല്ലെങ്കിൽ കോപ്പി here എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോൾഡറിലേക്ക് നിങ്ങൾ മൂവ് ചെയ്ത ആ ഒരു ഫയൽ അവിടെ കിട്ടും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കണ്ടോ, ഞാൻ ഈ അരുൺ എന്ന് പറഞ്ഞ ഫോൾഡർ ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും ആ ഒരു ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഒരു നമ്മുടെ ഫോണിലോ SD കാർഡിലോ ഒരു സ്വന്തമായിട്ടൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യാനും തുടങ്ങാനും അതുപോലെ തന്നെ ആ ഫോൾഡറിലേക്ക് നമുക്കിഷ്ടമുള്ള ഡേറ്റാസുകൾ, അത് ഫോട്ടോസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് നമുക്ക് അതിലേക്ക് മൂവ് ചെയ്തോ കോപ്പി ചെയ്തോ കൊണ്ടെത്തിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ അറിയാത്തവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.